ചാലക്കുടിയിലെ രഘുചേട്ടന്റെ കട. ഉച്ചക്ക് ബീഫും പോർക്കും താറാവും ചെമ്മീനും അങ്കമാലി സ്റ്റൈലും മാങ്ങക്കറിയും കൂട്ടിയിട്ട് ഒരു ഊണ് കൊടുക്കുന്ന കിടിലൻ സ്പോട്ട്.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ബീഫും പോർക്കുമാണ് അല്ലേ?
ആ, പോർക്കാണ് കൂടുതൽ പോണത്. ചെമ്മീൻ, കൂന്തൾ, chicken curry, ഇത് chicken fry, പോർക്ക്, ബീഫ്, താറാവ്.
ഓക്കെ, ആ okay okay chicken fry ആണല്ലേ? പോർക്ക് പിന്നെ കായിട്ട് വെച്ചതാ?
അല്ല, സാദാ പോർക്ക്.
സാധാ വെച്ചത്. ഇത് ബീഫ് അല്ലേ?
Beef fry.
Okay.
ഇത് താറാവ്, ഇത് ചെമ്മീൻ അല്ല, മീൻകറി.
താറാവ് കറി. ഓക്കെ.
ഇത് വറുത്ത മീൻകറി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഐറ്റംസ്.
ഏത് സമയത്താണ്?
ഭക്ഷണം കൊടുക്കണത് ഒരു പതിനൊന്നരയ്ക്ക് ആവും കഴിഞ്ഞ് കഴിയുമ്പോൾ.
പതിനൊന്നര ആകുമ്പോൾ.
നമ്മൾ ഒരു മാങ്ങക്കറി, ഒരു ഉപ്പേരി, ഒരു അച്ചാർ അതുണ്ടാവും.
മാങ്ങക്കറി ഡെയിലി ഉണ്ടാവുമോ? ഉണ്ടാവും.
ഞാനും എൻ്റെ ഭർത്താവും കൂടിയിട്ട് തുടങ്ങിയതാണ്. ഇരുപത് വർഷത്തിൻ്റെ അടുത്തായി.
ഇരുപത് വർഷമായിട്ടുണ്ട്.
ചാലക്കുടിയിൽ ഇരുപത് വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ട്.
രഘുചേട്ടൻ ഇന്ന് നമ്മളുടെ കൂടെ ഇല്ല കേട്ടോ. ഒരു വർഷം മുന്നേ പുള്ളി നമ്മളെ വിട്ടുപോയി.
കൊഴുവ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ, chicken, pork, beef.
Hello friends, ചാലക്കുടിയിൽ വന്നിട്ട് വാസുവേട്ടൻ്റെ കടയിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും രഘുചേട്ടൻ്റെ കടയിൽ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത്. വാഹനമൊക്കെ പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. രഘുചേട്ടനും ഭാര്യയും ഇരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയൊരു കടയാണ് കേട്ടത്. ഇന്നിപ്പോൾ രഘുചേട്ടൻ നമ്മുടെ കൂടെ ഇല്ല. പക്ഷേ ചേച്ചി ഇപ്പോഴും നല്ല രീതിയിൽ ഈ ഹോട്ടൽ നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം എത്തിയപ്പോൾ മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞുകൊണ്ട് ഭക്ഷണം നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ പോയത് ചേച്ചിയെ കാണാനുണ്ടോ. കിച്ചണിൽ ചേച്ചി നല്ല ബിസിയിലായിരുന്നു. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഇവിടെ ഭക്ഷണം ഉണ്ടാവും കേട്ടോ. ഉച്ചഭക്ഷണം മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. ചേച്ചിയുടെ കൈപ്പുണ്യമുള്ള നല്ല മാങ്ങക്കറിയും കൂട്ടിയിട്ട് നല്ല ഊണ് കഴിക്കാം.
ഇത് കൂന്തൾ.
കൂന്തളാണ്.
ആ, ഇതെല്ലാം കഴിഞ്ഞാണ്.
ആ, കൂന്തൽ റോസ്റ്റാണ് അല്ലേ?
ആ, ഇത് കൂന്തൾ.
ഓക്കെ, ഒന്നിലിടണം. കൂന്തൽ റോസ്റ്റ്. ഇതേതാണ്?
ഇത് താറാവായിരുന്നു, കഴിഞ്ഞു.
താറാവ് അല്ലേ? ചേച്ചി ഇതൊന്ന് പറയൂ, ഇത് ഏതൊക്കെയാണ്?
ഇത് കൊഴുവ, ചെമ്മീൻ, കൂന്തൾ, ചിക്കൻ കറി, ഇത് ചിക്കൻ ഫ്രൈ,
കറക്റ്റ് ലെവലിൽ. ആ ഓക്കെ ഓക്കെ. ചിക്കൻ ഫ്രൈ ആണല്ലേ? ഓക്കെ.
ഇത് പോർക്ക്, ഇത് ബീഫ്, താറാവ്.
പോർക്ക് പിന്നെ കായിട്ട് വെച്ചതാ?
അല്ല, സാദാ പോർക്ക്.
സാധാ വെച്ചത്. ഇത് ബീഫ് അല്ലേ?
Beef fry.
Okay.
ഇത് താറാവ്, ഇത് ചെമ്മീൻ അല്ല, മീൻകറി.
താറാവ് കറി. ഓക്കെ.
ഇത് വറുത്ത മീൻകറി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഐറ്റംസ്.
ഏത് സമയത്താണ് പിന്നെ പിന്നെ ഇതിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിപ്പോൾ സമയം ഭക്ഷണം കൊടുക്കണത് ഒരു പതിനൊന്നരയ്ക്ക് ആവും കഴിഞ്ഞ് കഴിയുമ്പോൾ. ആ,
പതിനൊന്നര ആകുമ്പോൾ മൂന്ന് മണി നാല് മണി വരെ ഉണ്ടാവും.
മൂന്ന് മണി നാല് മണി വരെ.
ഓക്കെ ഓക്കെ. ഊണ് ഊണാണ് സ്പെഷ്യൽ.
ഊണാണ് സ്പെഷ്യൽ.
ഊണിൻ്റെ കൂടെ എന്തൊക്കെയാണ് വിഭവങ്ങൾ ഉണ്ടാവുക?
നമ്മൾ ഒരു മാങ്ങക്കറി, ഒരു ഉപ്പേരി, ഒരു അച്ചാർ അതുണ്ടാവും.
മാങ്ങക്കറി ഡെയിലി ഉണ്ടാവുമോ? ഉണ്ടാവും.
സാധാ മീൻകറി, പിന്നെ ഒരു വറുത്ത മീൻകറി, പിന്നെ കൊഴുവ മീൻ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഓക്കെ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ബീഫും പോർക്കുമാണ് അല്ലേ?
ആ, പോർക്കാണ് കൂടുതൽ പോണത്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ചിക്കൻ, പിന്നെ എല്ലാം ഇങ്ങനെ ചെറിയ കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും ഉണ്ടാവും.
ഓക്കെ. ഇത് എത്ര വർഷമായി ചേച്ചി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും കൂടിയിട്ട് തുടങ്ങിയതാണ്. ഇരുപത് വർഷത്തിൻ്റെ അടുത്തായി.
ഇരുപത് വർഷമായിട്ടുണ്ട്.
ചാലക്കുടിയിൽ ഇരുപത് വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ട്.
ഓ, ആദ്യം എവിടെയായിരുന്നു?
ആദ്യം ഞാനമല ജംഗ്ഷനിലൊക്കെ അവിടെ.
ആ ആ Okay okay.
അപ്പോൾ നമുക്ക് ചേച്ചിയുടെ ഊണൊന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ. ആദ്യം വാഴയിലിട്ടു. ആദ്യം മൂന്ന് തൊടുകറികളാട്ടോ വന്നത്.
ഞാൻ അവിടെ കട്ട് ചെയ്ത് നിർത്തിയിട്ടില്ല, ബാക്കി കൂടെ ഇട്ടിട്ട് എടുക്കാം അങ്ങനെ. എങ്ങനെ?
പിന്നെ ചോറ് വിളമ്പി അതിൻ്റെ കൂടെ പപ്പടവും അച്ചാറും എപ്പോഴും ടേബിളിലുണ്ടാവും കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഈ മാങ്ങാക്കറി കേട്ടോ. അത് നമ്മൾ ടേബിളിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അത് നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം കേട്ടോ. ഈ മാങ്ങാക്കറിയും കൂട്ടി ചോറ് കഴിക്കാനാട്ടോ രഘുചേട്ടൻ്റെ കടയിൽ വന്നത്.
കുറച്ചും കൂടി ഇട്ടു.
പിന്നെ ഇവരുടെ സ്പെഷ്യലുകൾ കൊണ്ടുവന്നിട്ടോ ഒരു തട്ടിൽ എല്ലാ സ്പെഷ്യലിൻ്റെയും ഓരോ പോർഷൻ വെച്ചിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. പത്തോളം വിഭവങ്ങളുണ്ട്.
ഇത് താറാവ്, ഇത് വറ്റിച്ച മീൻകറി,
ഓക്കെ.
ഇത് വറുത്ത മീൻകറി, ഇത് കൊഴുവ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ, ചിക്കൻ, പോർക്ക്, ബീഫ്.
ഓക്കെ, ഒരു ബീഫ് വെച്ചോളൂ.
കേട്ടോ അവിടെ.
ഇവിടെ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ.
ആ.
ഊണിൻ്റെ കൂടെ ഇവരുടെ സ്പെഷ്യലായിട്ട് വരുന്നത് ബീഫും പോർക്കും കേട്ടോ. പോർക്ക് ഏതായാലും നമ്മൾ കഴിക്കൂല. അതിൻ്റെ പകരം നമ്മൾ തേങ്ങ അരച്ച മീൻകറിയും താറാവ് കറിയും പിന്നെ അതുപോലെ നമ്മളുടെ ഇതുണ്ടല്ലോ കൊഴുവ ഫ്രൈ, കൊഴുവ ഫ്രൈയും ബീഫും കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ബ്ലോക്കിലൊക്കെ അകപ്പെട്ട് മൂന്ന് മണി കഴിഞ്ഞിട്ട് അവിടെ എത്തിയപ്പോഴേക്കും ആ സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കാൻ. എനിക്കിഷ്ടപ്പെട്ട ഇവരുടെ ബീഫ് കേട്ടോ. ആ ബീഫിന്ന് രണ്ട് പീസ് എടുത്തിട്ട് ആ മാങ്ങാക്കറിയിലെ ചോറിലേക്ക് മുക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കണം. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ചേച്ചിയെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരു ബീഫും കൂടി ഓർഡർ ചെയ്തിട്ടോ. ബീഫ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്കമാലി ഭാഗത്തേക്ക് വരുമ്പോൾ രഘുചേട്ടൻ്റെ കടയിലേക്ക് വരണം. എന്നിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.